നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
അത് ഇപ്പോഴത്തെ ഈ ഭരണാധികാരിയെ സർ CP ഇവിടെ അസീസേട്ടൻ പറഞ്ഞതുപോലെ സർ CP ഓർമ്മിപ്പിക്കുന്ന ഒരു ഭരണമല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? എന്ത് തോന്നിവാസമാണ് ഇവിടെ നടക്കുന്നത്? എല്ലാം സിസ്റ്റം ഫെയിലുവർ. ഞാൻ പറയുന്നത് പിണറായി വിജയൻ എന്ന ഈ മന്ത്രിസഭയുടെ സിസ്റ്റമാണ് ഫെയിലായിരിക്കുന്നത്. ഇവിടുത്തെ ഭരണത്തിന്റെ സിസ്റ്റം ഫെയിലുവറാ, അല്ലാതെ ആ ഓരോ വകുപ്പിന്റെ ഒന്നുമല്ല. ആദ്യം സിസ്റ്റം ഫെയിലുവർ പിണറായി വിജയന്റെ സിസ്റ്റമാ പോയി കിടക്കുന്നത്. ആ സിസ്റ്റം പോയി. അങ്ങനെ ഭരിക്കാനറിയില്ല. ഭരിക്കാനറിയാത്തത് കൊണ്ടായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആവശ്യമില്ല. ഈ കേരളത്തിലെ യുവജനങ്ങൾ ഇന്ന് ഇവിടെ അരുൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർ നെട്ടോട്ട് ഓടുന്നു. വിദ്യാഭ്യാസ മേഖല തകർത്തു, ആരോഗ്യ മേഖല തകർത്തു, തൊഴിലില്ലാത്ത തൊഴിൽപ്പക്കാരെ തെരുവിൽ തെണ്ടുന്നു. അവരെല്ലാം അന്യദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ 40% ജനസംഖ്യ ഈ കേരളത്തിന് പുറത്താണിപ്പോ. 60% 60 വയസ്സ് കഴിഞ്ഞവരാ കേരളത്തിൽ അവശേഷിക്കുന്നത്. ഈ വിദ്യാർത്ഥികളും പിന്നെ 60 വയസ്സിന് ശേഷം റിട്ടയർ ചെയ്യുന്നവരല്ലാത്ത ബാക്കി എല്ലാവരും ഈ സംസ്ഥാനം വിട്ടു പോയിക്കൊണ്ടിരിക്കും. അന്യദേശത്ത് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വേണ്ടി. ഇവിടെ എന്തെങ്കിലും തൊഴിലുണ്ടോ? എന്തെങ്കിലും ഒരു പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കൂടി കഴിയുന്നുണ്ടോ? ഇങ്ങനെ ഒരു ദുഷിച്ചു നാറിയ ഭരണം, ആ സർ CP ഓർമ്മിപ്പിക്കുന്ന ഭരണം, അതിന് ഒരു KCS മണി ഈ കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ സഖാവ് പിണറായി വിജയനെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു KCS മണിയെ ഞങ്ങൾ സൃഷ്ടിക്കുന്നത് വരെ നിങ്ങൾ ഭരണം തുടരൂ. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സർ CP പോയതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് രായിക്ക് രാമാനം അറിയാമോ? ആ മൂന്നാമത്തെ ദിവസം പ്ലെയിനിൽ കയറി അങ്ങ് ചോദിച്ചു, കൊച്ചി ചെന്നൈ പോയി ഇറങ്ങിയതാ. ഇവിടെ എങ്ങും നിന്നില്ല, നേരെ ആശുപത്രിയിൽ നിന്ന് ചെന്നൈ പോയത്. ഇവിടെ കാണാൻ നിന്നെ കഴുത്ത് തന്നെ വെട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ പിണറായി വിജയനും ഇതുവരെ പാലായനം ചെയ്യേണ്ടി വരുന്നതിന്റെ സൂചന മാത്രമാണ് ഈ സമരം എന്നും ആ സൂചനാ സമരത്തിൽ പങ്കെടുത്ത ഓരോ RYM സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.